ഡ്രൈവിംഗ് പേടി എന്ന് പറയുന്ന മിക്ക ആളുകൾക്കുള്ള ഒരു പ്രോബ്ലം എന്താണെന്നറിയോ? അവർ ശരിക്കും കറക്റ്റായി പഠിച്ചിട്ടില്ല എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്നുള്ളത്. അതാണ് ഇവർക്ക് പേടി ഉണ്ടാവാനുള്ള മെയിൻ കാരണം. എൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് വരുന്ന ആളുകളെ കാണുമ്പോൾ എനിക്കത് വളരെ കൃത്യമായിട്ട് മനസ്സിലാകാറുണ്ട്. ഇന്ന് ഞാൻ രണ്ട് കാര്യത്തെപ്പറ്റി നിങ്ങളോട് പറയാം. നിങ്ങളത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു അനുഭവം ഉള്ളവർ ഈ ഒരു കാര്യം ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുകയും വേണം. ഇനി ഞാൻ ആദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഡ്രൈവിംഗ് സീറ്റിൽ കറക്റ്റായിട്ട് ഇരിക്കാറുള്ളത്? ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പലരും വിചാരിക്കും ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാൻ എന്താ അറിയാനുള്ളത്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ എന്ന്. എന്നാൽ അത്ര ഈസി അല്ല. പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നെങ്കിൽ മാത്രമേ നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. പലരും പറയാറുണ്ട് ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ എനിക്കൊന്നും കാണുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്? നിങ്ങൾ ഇരിക്കുന്നത് കറക്റ്റല്ല. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടില്ല. ശരിയായ രീതിയിൽ ഇരിക്കാൻ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പ്രോഗ്രാം ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഈ ട്രെയിനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ട്രെയിനിങ് സംഘടിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ ഇവിടെ നോക്കുക, നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സീറ്റിൽ ഇരുന്നിട്ട് കാലിങ്ങനെ നീട്ടി വെച്ചിട്ടാണ് ചെയ്യുക അല്ലേ? അപ്പൊ നീട്ടി വെക്കുമ്പോൾ എന്താ ഇവിടെ ചവിട്ടാൻ ബ്രേക്ക് ഉണ്ട്, ക്ലച്ച് ഉണ്ട്, അതേപോലെ തന്നെ ആക്സിലേറ്റർ ഉണ്ട്. ഇവിടെ ചവിട്ടുമ്പോൾ ഉള്ള ഒരു പ്രോബ്ലം എന്താ പറയുക, പലർക്കും പലർക്കും ഇത് കറക്റ്റായിട്ട് ചവിട്ടാൻ പറ്റുന്നില്ല. ചിലരിത് ചവിട്ടുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിരലിന്റെ ഭാഗം ഉപയോഗിച്ച് ചവിട്ടും, ഹീലിങ്ങനെ പൊങ്ങി നിൽക്കും. ഇങ്ങനെയാണ് പലരും ഇത് ചവിട്ടി ശീലിച്ചിരിക്കുന്നത്. അങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എങ്ങനെ ചവിട്ടണം? ഈ ചവിട്ടുന്ന സമയത്ത് കൃത്യമായിട്ടും കാലിന്റെ ഹീല് താഴെ ടച്ച് ചെയ്യുന്ന മാതിരിയായിരിക്കണം, പ്ലാറ്റ്ഫോമിൽ ടച്ച് ചെയ്യുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ എപ്പോഴും കാല് വെക്കേണ്ടത്. അപ്പം ഹീല് ടച്ച് ചെയ്യാതെയാണ് നിങ്ങൾ ഇതുവരെ ഡ്രൈവ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇനി ഹീല് താഴെ ടച്ച് ചെയ്തുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നും. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. നിങ്ങളിൽ പലരും ഇപ്പോൾ ഹീല് ടച്ച് ചെയ്യാണ്ടായിരിക്കും ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇനി മുതൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കാലിൻ്റെ ഹീല് കറക്റ്റായിട്ട് ഉപ്പൂറ്റിയുടെ ഭാഗം പ്ലാറ്റ്ഫോമിൽ താഴെ ടച്ച് ചെയ്തുകൊണ്ട് നിങ്ങളിത് ഓപ്പറേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, നെക്സ്റ്റ് ടൈം അങ്ങനെ ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയാം. പലരും ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ചെസ്റ്റ് വളരെ അടുപ്പിച്ച്, അതായത് ഈ സ്റ്റിയറിങ്ങിനോട് വളരെ അടുപ്പിച്ചിട്ടാണ് വെക്കുന്നത്. അങ്ങനെ എന്തിനാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പലരും എന്നോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫ്രണ്ട് കൃത്യമായിട്ട് കാണണം, കാണാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കാരണവശാലും അങ്ങനെ ഇരിക്കരുത്. ചെസ്റ്റ് ഇതിനോട് വളരെ അടുപ്പിച്ചിരുന്ന് കഴിഞ്ഞാൽ, സ്റ്റിയറിങ്ങിനോട് വളരെ അടുപ്പിച്ചിരുന്ന് കഴിഞ്ഞാൽ ടെക്നിക്കലി തന്നെ പ്രോബ്ലം ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എയർ ബാഗ്, ഒരു ഡ്രൈവർ സീറ്റിലുള്ള എയർ ബാഗ്, അതായത് ഡ്രൈവറിന് വേണ്ടിയിട്ടുള്ള എയർ ബാഗ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അപ്പം ഇത് ഓപ്പൺ ആവുന്ന സമയത്ത് തന്നെ ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നിങ്ങളെപ്പോഴും ആ ഒരു തരത്തിൽ ഇതിനോട് അടുപ്പിച്ചിരിക്കരുത്. എപ്പോഴും ഇരിക്കുന്ന സമയത്ത് ഇതിൽ നിന്നും കുറച്ച് സ്പേസ് വിട്ടിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അതെങ്ങനെയാണ് സീറ്റ് സെറ്റ് ചെയ്യേണ്ടതെന്ന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ജസ്റ്റ് ഞാൻ ആ പോയിന്റ് മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പം കൃത്യമായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ സീറ്റ് സെറ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു ആംഗിൾ ഉണ്ടല്ലോ, ഈ ആംഗിൾ അപ്രോക്സിമേറ്റ്ലി ഒരു വൺ ട്വൻറ്റി ഡിഗ്രി ആയിരിക്കണം വെക്കേണ്ടത്. അത് നിങ്ങളൊന്ന് നോക്കി വെക്കുക. അപ്പം എന്നിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട് എന്ന് പറയുക. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കാണ്ട് എനിക്ക് പേടിയാവുന്ന, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഇതിനകത്ത് വേറെ കുറേ സെറ്റിങ്സ് ഉണ്ട്, കുഞ്ഞു കുഞ്ഞു സെറ്റിങ്സ് ഉണ്ട്. അത് ഓരോ ആളുകൾക്കും ഡിഫറെൻ്റ് ആണ് ആ സെറ്റിങ്സ് ഒക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിന് വരുന്ന ആളുകൾക്ക് ആ സെറ്റിങ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം ഒരു ജനറൽ ആയിട്ടുള്ള സെറ്റിങ്സ് അല്ല അത്, അതുകൊണ്ടാണ് ഓരോ ആളുകൾക്കും വ്യത്യാസമാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ സെറ്റിങ്സ് കറക്റ്റ് ആക്കുമ്പോൾ തന്നെ പലർക്കും വളരെ ഈസി ആയിട്ട് തോന്നുന്നുണ്ട് ഡ്രൈവിങ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണ്, ക്ലാസ്സിന് വന്നവർക്കൊക്കെ അങ്ങനെ ഒരു ഫീൽ ഉണ്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. എന്തായാലും ഈ കാര്യം ഒന്ന് നിങ്ങൾ നോക്കൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അടുത്ത ബ്ലോഗിൽ പറയാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്പ്ലേയിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലമൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.